Home Automation സാധാരണക്കാർക്ക് പോസിബിൾ അല്ല എന്നൊരു തോന്നലുണ്ട്. നമുക്ക് എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സ്മാർട്ട് ലോക്കാണ്. Finger print, R F I D card, password, O T P, normal key, പിന്നെ ആപ്പ് ത്രൂ ആയിട്ടും നമുക്ക് സ്മാർട്ട് ലോക്ക് ഓപ്പൺ ചെയ്യാം.
കുട്ടികളാണെങ്കിൽ തന്നെ സ്കൂളിലാണെങ്കിലും വരുമ്പോഴേക്കും കീയുടെ ആവശ്യം വരുന്നില്ല, അവർക്ക് തന്നെ തുറക്കാം.
ഡോറുകളിൽ വെക്കാൻ പറ്റുന്ന സെൻസറാണ് ഇത് കേട്ടോ. ഇതിന്റെ യൂസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതായത് ഡോർ തുറക്കുമ്പോൾ ലൈറ്റ് കത്തിക്കാം. അങ്ങനെ നമ്മുടെ ആവശ്യം എന്താണോ അത് സെറ്റാക്കാം. ഈ റോബോട്ടിനെ പോലെ നിങ്ങൾ കാണുന്ന ഈ ഐറ്റം ഒരു സർവൈലൻസ് സി സി ക്യാമറ ആണ് കേട്ടോ. ഒരു ഒബ്ജക്റ്റ് മുന്നിൽ വരുമ്പോൾ ട്രാക്ക് ചെയ്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങാനും അത് നോട്ടിഫൈ ചെയ്യിപ്പിക്കാനും ഒക്കെ ഇതിന് പറ്റും. ലൈവായിട്ട് നമുക്ക് കാണാനും പറ്റും, ടു വേ ആയിട്ട് നമുക്ക് സംസാരിക്കാനും പറ്റും. വീട്ടിൽ കുട്ടികളോ വയസ്സായവരോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും അവരോട് സംസാരിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇതൊരു മോഷൻ സെൻസറാണ്. ഇത് നമുക്ക് ബാത്റൂമിലോ ഗാർഡനിലോ എവിടെ വേണമെങ്കിലും സെറ്റാക്കാം. ഒരു അനക്കന്റെ മുമ്പിൽ വരുമ്പോൾ ലൈറ്റ് ഓൺ ആവുന്ന പോലെ എന്ത് നമുക്ക് ഓൺ ആൻഡ് ഓഫ് ചെയ്യാൻ പറ്റും. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ നമുക്ക് ഫോണിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന I R blaster ആണ്. T V, A C, B L D C fans, sound system എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതൊരു നോർമൽ സ്വിച്ച് ബോർഡ് ആണെന്ന് തോന്നുമെങ്കിലും അതങ്ങനെയല്ല. ഇത് സ്മാർട്ട് സ്വിച്ചും കൂടിയാണ്. ഫോണിലൂടെ നമുക്ക് വീട് മുഴുവൻ കൺട്രോൾ ചെയ്യാം. കാൻഡിൽ ആപ്പിൽ ഇതെല്ലാം സെറ്റാണ്. ഇത് വാട്ടർ ടാങ്ക് സെൻസർ ആണ്. ടാങ്കിൽ വെള്ളം താഴ്ന്നത് സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി മോട്ടോർ ഓൺ ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് മുഴുവൻ ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫറായിട്ട് കാൻഡിൽ നിങ്ങൾക്ക് തരികയാണ്. എഴുപതിനായിരം രൂപ വിലയുള്ള ഈ പാക്ക് അമ്പത് ശതമാനം ഓഫിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അക്രോസ് കേരള ഫ്രീ ഇൻസ്റ്റാളേഷൻ ആണ് കേട്ടോ.
ഈ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഇത്ര യൂസ്ഫുൾ ആയുള്ള സാധനങ്ങൾ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു ഓട്ടോമേഷനാണ്.
ഇപ്പോൾ കയറി താമസിക്കാൻ പോകുന്നവർക്കും പിന്നെ ഏതൊരു സാധാരണക്കാരൻ്റെ വീട്ടിലും ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് ഈ പാക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾക്കത് ബുക്ക് ചെയ്യാനും പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും നമ്പറും ഒക്കെ ഞാനിവിടെ കൊടുക്കാം. ആൽവിൻ എന്ന കൂപ്പൺ കോഡ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും നിങ്ങൾക്ക് ഇത് ആവശ്യം വരും.